എൻ എസ് എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയൻ കരയോഗങ്ങളിൽ സന്ദർശനം നടത്തി. ഇതിന്റെ ഭാഗമായി നേതൃയോഗം നടന്നു. പള്ളിശ്ശേരിക്കൽ കൊച്ചുകളീക്കലാണ് യോഗം ചേർന്നത്.
എൻ എസ് എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കരയോഗ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ കൊച്ചുകളീക്കൽ ക്ഷേത്രത്തിൽ നേതൃത്വ യോഗം നടത്തിയത്. പള്ളിശ്ശേരിക്കൽ, പടിഞ്ഞാറെ കിഴക്ക്, മനക്കര പടിഞ്ഞാറ് അഞ്ച് കരയോഗങ്ങളുടെ നേതൃയോഗമാണ് പള്ളിശ്ശേരിക്കലിൽ നടന്നത്. താലൂക്ക് union president B R K Babu ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് സത്യത്തിൽ നമ്മുടെ പ്രവർത്തകർക്കും കരയോഗാംഗങ്ങൾക്കും സമുദായാംഗങ്ങൾക്കും മൊത്തത്തിൽ അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതിന്റെ പ്രധാന കാരണം, അത് നമ്മുടെ പൊതുയോഗങ്ങളിലെ, കരയോഗ പൊതുയോഗങ്ങളിലെ, വനിതാ സമാജ പൊതുയോഗങ്ങളിലെ, അതുപോലെ ബാലസമാജ പൊതുയോഗങ്ങൾ കൂടുന്നുണ്ടെങ്കിൽ അവയിലൊന്നും തന്നെ സംഘത്തിന്റെ ആഴ്ചയിലെ പൊതുയോഗങ്ങൾ കൂടാറില്ല. മാസത്തിലൊരിക്കൽ വരെ മറ്റുള്ളവർ കൂടാറുള്ളൂ എങ്കിൽ പോലും.
സെക്രട്ടറി അരവിന്ദാക്ഷൻ കുറുപ്പ്, കൃഷ്ണൻകുട്ടി, ആർ പി ശൈലജ, രവീന്ദ്രക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.